രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലോട് കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കരാറ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയിലേക്ക് വെളിച്ചം വീശുകയാണ്. ഏകദേശം നൂറ് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ നിക്ഷേപം ഇന്ത്യയിൽ നടത്താൻ ഒരുങ്ങുകയാണ് യൂറോപ്പിലെ പ്രധാനപ്പെട്ട സമ്പന്ന രാജ്യങ്ങളിൽപ്പെടുന്ന നാല് രാജ്യങ്ങൾ. ഏതൊക്കെയെന്നാൽ സ്വിറ്റ്സർലൻഡ്, നോർവേ, ഐസ്ലൻഡ്, ലിറ്റൻസ്റ്റൈൻ എന്നിങ്ങനെയുള്ള നാല് രാജ്യങ്ങളാണ് ഇന്ത്യയിലെ നൂറ് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വൻതോതിലുള്ള നിക്ഷേപം നടത്താനായി തയ്യാറെടുക്കുന്നത്. ഉൽപാദക രംഗത്ത് തന്നെയായിരിക്കും ഈ രാജ്യങ്ങൾ കൂടുതൽ നിക്ഷേപം നടത്തുക. അതായത് ഇനിയുള്ള കാലത്ത് ഇന്ത്യ ഒരു ഉൽപാദക രാഷ്ട്രമായി മാറുമെന്ന പ്രതീതി രാജ്യാന്തര തലത്തിൽ തന്നെ ഇപ്പോൾ ശക്തമാണ്. ചൈനയ്ക്കൊരു ബദലായി വളർന്നു വരുന്ന ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ലോകത്തെ വിവിധ രാജ്യങ്ങൾ മുൻനിരയിൽ തന്നെയുണ്ട്. അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ ഇക്കൂട്ടത്തിൽപ്പെടുന്ന രാജ്യങ്ങളാണ്. അതിനൊപ്പമാണ് യൂറോപ്പിലെ പ്രധാനപ്പെട്ട സമ്പന്ന രാജ്യങ്ങളിൽ പെടുത്താവുന്ന സ്വിറ്റ്സർലൻഡ്, നോർവേ, ഐസ്ലൻഡ്, ലിറ്റൻസ്റ്റൈൻ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളും ഈ തരത്തിലുള്ള നിക്ഷേപത്തിനായി തയ്യാറെടുക്കുന്നത്. ഈ ലിറ്റൻസ്റ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കാര്യം പറയുമ്പോൾ അവരുടെ G D P per capita എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്. ലോകത്ത് G D P per capita ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് കേട്ടോ അത്, ഒരു ലക്ഷത്തി എൺപതിനായിരം. അപ്പോൾ എത്രത്തോളം സമ്പന്നമാണ് ആ രാജ്യമെന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ഈ രാജ്യങ്ങളുടെ ഈ ഒരു നിക്ഷേപം എന്ന് പറയുന്നത് നൂറ് ബില്യൺ യു എസ് ഡോളറാണ്. ലോകത്തെ പകുതിയിലധികം വരുന്ന രാജ്യങ്ങളുടെയും ആകെ ജി ഡി പി നൂറ് ബില്യൺ ഇല്ല. ഏതാണ്ട് ഒരു പത്തൊൻപതോളം രാജ്യങ്ങളുടെ ജി ഡി പി ആണ് അതിന് മുകളിൽ വരുന്നത് എന്ന് നമുക്ക് കാണാം. അപ്പൊ ലോകത്തെ ഒരുപാട് രാജ്യങ്ങളുടെ ആകെ ജി ഡി പിയേക്കാൾ വരുന്നൊരു തുകയാണ്, അല്ലെങ്കിൽ അത്രത്തോളം എമൗണ്ട് ആണ് നാല് യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ഇത് ഉണ്ടാക്കുന്നത് ഏകദേശം പത്ത് മില്യണിൽ കൂടുതൽ തൊഴിലവസരങ്ങളാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശരിക്കും ഞാൻ ഇപ്പോൾ ഈ പറയുന്നത് നാലേ നാല് രാജ്യങ്ങളുടെ കാര്യമാണ് കേട്ടോ. ഈ നിലയ്ക്കൊന്ന് ചിന്തിച്ചു നോക്കുക. ലോകത്തെ സമ്പന്ന രാജ്യങ്ങൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ വേറെ ലെവലായിട്ട് മാറില്ലേ നമ്മുടെ രാജ്യം? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.